ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ശിഷ്യന്മാര് അവർ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവം നടക്കുന്നത് യേശുവിന്റെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷമാണ്. യേശുവിനെ അനുഗമിച്ച ആ യേശുവിന്റെ രണ്ട് പ്രിയപ്പെട്ട ശിഷ്യന്മാര് യേശുവിന്റെ മരണത്തിന് ശേഷം അതീവ ദുഃഖിതരായി അവര് സ്വന്തം ഭവനങ്ങളിലേക്ക് നടന്നു പോകുന്ന ആ സംഭവമാണ് തിരുവചനങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുക. ഈ ശിഷ്യന്മാര് അങ്ങേയറ്റം ദുഃഖിതരാണ്, അവർ നിരാശരാണ്. വചനം പറയുന്നത് പോലെ അവർ മ്ലാനവദനരായിരുന്നു. അതോടൊപ്പം തന്നെ അവർ അങ്ങേയറ്റം നിരാശരുമായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട നേതാവ് വധിക്കപ്പെട്ടതിനാൽ അവരങ്ങേയറ്റം നിരാശയിലായി തീർന്നു. ഉത്കണ്ഠയുണ്ടായിരുന്നു, ഇനി എന്ത് എന്നോർത്ത്. വചനം പറയുന്നത് പോലെ അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
ഇപ്രകാരം വളരെ ദുഃഖത്തോടെ, വേദനയോടെ, വിഷമത്തോടെ എമ്മാവൂസിലേക്ക് നടന്നുപോയിക്കൊണ്ടിരുന്ന അവരോടൊപ്പം അപരിചിതനായ ഒരാൾ കൂടി കടന്നു വന്നു. അവരുടെ സംഭാഷണങ്ങളിൽ അദ്ദേഹവും പങ്കുചേർന്നു. ജെറുസലേമിൽ കഴിഞ്ഞ ദിവസം നടന്ന Christ വിന്റെ മരണത്തെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ വേദനയും ദുഃഖവും വിഷമവും സങ്കടവുമെല്ലാം അദ്ദേഹവും പങ്കുവെച്ചു. ഒടുവിൽ എമ്മാവൂസിലെത്തി ആ ചെയ്യാൻ സാധിച്ചു. അതോടെ അവർക്ക് വലിയ സന്തോഷമായി. അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് മുറിച്ച് നൽകപ്പെട്ടപ്പോഴാണ് അവർക്ക് തിരിച്ചറിവുണ്ടായത്. അവരുടെ മന്ദീഭവിച്ച ഹൃദയം ജ്വലിച്ചു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അങ്ങേയറ്റം സന്തോഷമുള്ളവരായി തീർന്നു. അപ്പോൾ അപ്പം മുറിക്കപ്പെട്ടപ്പോൾ, വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അവർക്ക് തിരിച്ചറിവുണ്ടായി. കർത്താവായ യേശു Christ വിനെ തിരിച്ചറിയുവാൻ അവർക്ക് സാധിച്ചു. ആ വലിയ സന്തോഷത്തോടുകൂടെ തന്നെ അവർ വീണ്ടും തിരിച്ചു പോവുകയാണ് ജെറുസലേമിലേക്ക്. കാരണം വലിയൊരു സന്തോഷ അനുഭവം അവർക്കുണ്ടായി. ആ വലിയ സന്തോഷത്തിന്റെ അനുഭവത്തെ തങ്ങളുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുവാൻ വേണ്ടി അവർ തിരികെ പോവുകയാണ്. ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ അവർക്കുണ്ടായ ആ വലിയ സന്തോഷവും അവർക്ക് കൈവന്ന പുതുജീവനും പങ്കുവെക്കുവാൻ വേണ്ടി അവർ കടന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, യേശുനാഥൻ വിശുദ്ധ കുർബാന പെസഹാ ദിവസം സ്ഥാപിച്ചു. തന്റെ അവസാനത്തെ പെസഹാ ഭക്ഷണ സമയത്ത് യേശുനാഥൻ ദിവ്യകാരുണ്യം സ്ഥാപിച്ചു. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് മനുഷ്യരിടയിൽ വന്നു പിറന്നു മനുഷ്യരിടയിൽ വസിച്ചു. പക്ഷെ അതുകൊണ്ടും യേശുനാഥൻ തൃപ്തനായില്ല. മനുഷ്യരുടെ ഇടയിൽ വസിച്ചാൽ പോരാ, മനുഷ്യരുടെ ഉള്ളിൽ വസിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. മനുഷ്യരുടെ ഉള്ളിൽ നിത്യവുമായിരിക്കണമെന്ന് Christ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, ദിവ്യകാരുണ്യം സ്ഥാപിച്ചു. എല്ലാ കാലവും എല്ലാ സമയവും മനുഷ്യരുടെ ഉള്ളിൽ ഹൃദയത്തിൽ വസിക്കണം എന്ന വലിയ ആഗ്രഹത്തോടു കൂടിയാണ് ഈശോനാഥൻ ദിവ്യകാരുണ്യം സ്ഥാപിച്ചത്. കാരണം അത്രമാത്രം ഈശോ മനുഷ്യമക്കളെ സ്നേഹിച്ചു എന്നുള്ളതാണ് അതിനർത്ഥം. അത്രമാത്രം അവിടുന്ന് സ്നേഹിച്ചു. ആ വലിയ സ്നേഹത്തെ നിത്യവും നമുക്ക് പങ്കുവെച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് ഈശോനാഥൻ ദിവ്യകാരുണ്യം സ്ഥാപിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം തിരുവചനത്തിൽ ഈശോനാഥൻ പറയുന്നുണ്ട്, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും.
നിത്യജീവൻ നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോനാഥൻ അപ്പത്തിന്റെ രൂപം സ്വീകരിച്ചത്, ദിവ്യകാരുണ്യം സ്വീകരിച്ചത്. അഥവാ യേശുവിന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നിത്യജീവൻ ലഭ്യമാകുന്നു, അനശ്വരമായ ജീവൻ ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ മരണത്തിനപ്പുറമുള്ള ഉയർപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുന്നു. യേശുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കാൻ നമുക്കും കഴിയുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. യേശുവിന്റെ തിരുശരീരവും തിരുരക്തവും നമ്മൾ സ്വീകരിക്കുമ്പോൾ കർത്താവ് തന്നെ നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുകയാണ്. യേശുവിന്റെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പൊ ദിവ്യകാരുണ്യത്തിലൂടെ അനശ്വരമായ ജീവൻ നമുക്ക് ലഭ്യമാകുന്നു, ഉയർപ്പ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. യേശുവിന്റെ സജീവമായ സാന്നിധ്യം, യേശുവുമായിട്ട് ഒന്നായി ചേരുന്നു, ഐക്യപ്പെടാനുള്ള അനുഭവം നമുക്കുണ്ടാവുകയും ചെയ്യുന്നു. മദർ തെരേസയുടെ ജീവിതത്തിലെ ഒരു അനുഭവം. മദർ തെരേസ തന്റെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു പത്രപ്രവർത്തകൻ ഈ മദർ തെരേസയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനുമായി മദർ തെരേസയുടെ പ്രവർത്തന മേഖലയിലേക്ക് വന്നു. അപ്പോൾ മദർ തെരേസ ഒരു രോഗിയെ, പ്രായമായ ഒരു രോഗിയെ പരിചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മദർ തെരേസയുടെ പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്ന മനുഷ്യൻ അത് കഴിഞ്ഞിട്ട് മദർ തെരേസയുടെ 2-3 ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ രോഗിയായ മനുഷ്യന് ഛർദ്ദിക്കാൻ വന്നു. അപ്പോൾ അമ്മ നോക്കുമ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. ഒരു പാത്രം എന്തെങ്കിലും എടുക്കാൻ നോക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല. പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്ന ആ മനുഷ്യന്റെ മുമ്പിലേക്ക് മദർ തെരേസ തന്റെ രണ്ട് കൈകളും നീട്ടിക്കൊടുത്തു. ആ മനുഷ്യൻ കൈക്കകത്തേക്കെല്ലാം ഛർദ്ദിച്ചു. എന്നിട്ട് അമ്മ അതെല്ലാം കൊണ്ടുപോയി കളഞ്ഞ് കൈയെല്ലാം കഴുകി വൃത്തിയായിട്ട് തിരികെ വന്നു. ആ രോഗിയെ പരിചരിച്ച് ശുശ്രൂഷ കിടത്തി. ഈ പത്രപ്രവർത്തകൻ മദർ തെരേസയോട് ചോദിച്ചു, അമ്മേ, ഈ മനുഷ്യന് ഛർദ്ദിക്കാൻ തോന്നിയപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയാ രണ്ട് കൈ നീട്ടിക്കൊടുക്കാൻ സാധിച്ചത്? എനിക്ക് 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ പോലും എന്നെ കൊണ്ട് കൈ നീട്ടിക്കൊടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, 2 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും എന്നെ കൊണ്ടും അത് ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ എല്ലാ ദിവസവും 1 മണിക്കൂർ ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ ആരാധനയായി ആ ദിവ്യകാരുണ്യനാഥന് മുൻപിലായിരുന്നു കൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ആ 1 മണിക്കൂർ സമയം ദിവ്യകാരുണ്യനാഥനോട് കൂടെ ചെലവഴിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യനാഥനിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന, എനിക്ക് കിട്ടുന്ന ആ ശക്തിയാണ് ഇവിടെ കൈ നീട്ടിക്കൊടുക്കുവാൻ എന്നെ പ്രാപ്തിയാക്കി തീർക്കുന്നത്.
ദിവ്യ കാരുണ്യ നാഥനിൽ നിന്നും ലഭ്യമാകുന്ന ശക്തിയാണ് തന്റെ ഒരു ദിവസത്തെ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ഊർജമായിട്ട് പരിണമിക്കുന്നത് എന്ന് മദർ തെരേസ ഇവിടെ പറയുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന ശക്തിയാണ്, ജീവനാണ്, നമ്മുടെ ഊർജ സ്രോതസ്സാണ്, നമ്മുടെ ശക്തി കേന്ദ്രമാണ്. നമ്മുടെ ശക്തി കേന്ദ്രവും ഊർജ സ്രോതസ്സും എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്, ദിവ്യകാരുണ്യമാണ്. ഈ ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിയുമ്പോഴാണ് നമ്മളും ശക്തി പ്രാപിക്കുന്നത്, കർത്താവിനാണ് ശക്തി പ്രാപിക്കുന്നത്. എന്റെ ബലം, എന്റെ ശക്തി എന്ന് പറയുന്നത് എന്റെ ബാങ്ക് ബാലൻസ് അല്ല, എന്റെ ജോലിയല്ല, എന്റെ പ്രിയപ്പെട്ടവരല്ല, എന്റെ ജീവിത സൗകര്യങ്ങളല്ല. മറിച്ച് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, യേശുവിന്റെ അനുയായിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശക്തി, അവന്റെ ഊർജം എന്ന് പറയുന്നത് ദിവ്യകാരുണ്യമാണ്, വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാനയിൽ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാണ് വിശുദ്ധ കുർബാന. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം നമുക്കറിയാം. അവർ അങ്ങേയറ്റം നിരാശരായിരുന്നു. നമ്മുടെ നിരാശയിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്നത്, പ്രത്യാശ നൽകുന്നത് അത് ദിവ്യകാരുണ്യമാണ്. നമ്മുടെ ഉത്കണ്ഠയിലും ആകുലതയിലും നമുക്ക് സന്തോഷവും സമാധാനവും ലഭ്യമാകുന്നത് ദിവ്യകാരുണ്യത്തിൽ നിന്നാണ്, വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ വേദനയിൽ, നമ്മുടെ തകർച്ചയിൽ നമുക്ക് ആശ്വാസവും സന്തോഷവും ലഭിക്കുന്നത് ദിവ്യകാരുണ്യത്തിൽ നിന്നാണ്. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ ഉത്തരം ലഭ്യമാകുന്നത് ദിവ്യകാരുണ്യത്തിൽ നിന്നാണ്. ദിവ്യകാരുണ്യം വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ പരിവർത്തനം, പുതിയ സൃഷ്ടിയായി പുതുജീവൻ പ്രാപിച്ച് വലിയ സന്തോഷത്തിലേക്ക്, ആശ്വാസത്തിലേക്ക്, സമാധാനത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധ്യമാകും. അതാണ് ദിവ്യകാരുണ്യത്തിന്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ. ആദ്യമായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ച അവസരം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. എത്ര സന്തോഷമായിരുന്നു ആദ്യ കുർബാന സ്വീകരിക്കുന്ന അവസരം. വളരെ സന്തോഷത്തോടെ, ഉത്സാഹത്തോടെ, ആവേശത്തോടെ പോയി പള്ളിയിൽ പോയി ആദ്യമായിട്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ഉണ്ടായ സന്തോഷവും ആനന്ദവും നമുക്കെല്ലാവർക്കും വലിയൊരു അനുഭവമാണ് തീർച്ചയായിട്ടും, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ആദ്യ കുർബാന സ്വീകരണം. ഒരു ദിവസം ഒരു ഇടവയിൽ വികാരിയായിരുന്ന അവസരത്തിൽ ഒരമ്മയും ഒരു ബാലനും കൂടെ കയറി വന്നു. ആ ബാലൻ ഓടി വന്ന് പറഞ്ഞു വളരെ സന്തോഷത്തോടെ, അടുത്ത ശനിയാഴ്ച അച്ഛ എന്റെ ആദ്യ കുർബാനയാണ്. ഭയങ്കര സന്തോഷത്തോടെ ഒരു അടുത്ത ശനിയാഴ്ച എന്റെ ആദ്യ കുർബാനയാണ് എന്ന് പറഞ്ഞു. നിനക്ക് അത്രമാത്രം സന്തോഷമാണ് ഈ കുർബാന സ്വീകരിക്കാൻ. ആ കുർബാന സ്വീകരിക്കാൻ സന്തോഷമുണ്ട്, അത് മാത്രമല്ല, അതല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് എന്റെ ആന്റി എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചൊരു സമ്മാനമായിട്ട് ശനിയാഴ്ച എനിക്ക് സൈക്കിൾ കിട്ടും.
പ്രിയമുള്ളവരെ, ആദ്യ കുർബാന സ്വീകരണം ഇന്ന് വലിയൊരു ആഘോഷമാണ്. പഴയ കാലത്തെ പോലെയല്ല, വലിയ ആഘോഷമായി ആർഭാടമായിട്ട് ആദ്യ കുർബാന ദിവ്യകാരുണ്യ സ്വീകരണം നമ്മൾ നടത്തുന്നു. അത് നല്ലതാണ്. കാരണം ആദ്യമായിട്ട് ഈശോയെ സ്വീകരിക്കുന്ന അനുഭവമാണ്, അത് ആഘോഷിക്കണം, നല്ലതാണ്. പക്ഷേങ്കിൽ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോഴും ഈശോയെ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതിനാണോ നൽകുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ ഒരു ചിന്തയാണോ കൂടുതലായിട്ട് കടന്നു വരുന്നത്? ആദ്യ കുർബാനയുടെ ആഘോഷങ്ങൾ നല്ലതാണ്. ആഘോഷങ്ങൾ കൂടുന്തോറും ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യം കുറയുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ആഘോഷങ്ങളുടെ പൊടിപൂരത്തില് ദിവ്യകാരുണ്യത്തിന്റെ പ്രഭാപൂരം മങ്ങിപ്പോകുന്നുണ്ടോ എന്നും ചിന്തിക്കേണ്ടതാണ്. സമ്മാന പൊതികളുടെ വർണ്ണ പകിട്ടുകളിൽ ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യം കുറയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഇന്ന് കുട്ടികൾ ആഘോഷമായിട്ട് ആദ്യ കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോൾ, നമ്മുടെ വീടുകളിൽ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ നാം ചിന്തിച്ചു നോക്കുക, ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യത്തിന് മങ്ങലേൽക്കുന്നുണ്ടോ, കുറവ് വരുന്നുണ്ടോ എന്ന കാര്യം. ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ച്, ആദ്യമായിട്ട് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ച് വീട്ടിലേക്ക് വളരെ സന്തോഷത്തോടെ ഓടിച്ചാടി വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നത് എന്താണ്? മാതാപിതാക്കളും മറ്റ് സഹോദരങ്ങളുമെല്ലാം മാലാഖമാരെ പോലെ ഈശോയെ സ്വീകരിച്ചു വരുന്ന ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായി കാത്തിരിക്കേണ്ട അവസരമാണ്. എന്നാൽ സത്യത്തില് വീട് ഒരു സ്വർഗമായി, കുടുംബാംഗങ്ങൾ മാലാഖമാരായി കുഞ്ഞിനെ സ്വീകരിക്കേണ്ട ആ സമയത്ത് വീടൊരു നരകമായി തീരുന്ന അനുഭവമാണോ? ആഘോഷങ്ങളുടെ തിമിർപ്പിൽ വീട് നരകതുല്യമായി തീരുന്നുണ്ടോ? നാം ചിന്തിച്ചു നോക്കണം. ആദ്യ കുർബാന സ്വീകരണം ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാകണം. എപ്പോൾ? യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നുള്ള ഉറച്ച ബോധ്യത്തിലേക്ക് കുഞ്ഞിനെ ആനയിക്കുവാൻ, വീണ്ടും വീണ്ടും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാനുള്ള പ്രേരണയും പ്രചോദനവും മാതാപിതാക്കൾ മക്കൾക്ക് പകർന്നു കൊടുക്കണം. മാതാപിതാക്കളുടെ ജീവിത മാതൃക, അവരുടെ ദിവ്യകാരുണ്യ ഭക്തി, വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം, കുർബാനയിൽ പങ്കെടുക്കാനുള്ള താല്പര്യം, അതെല്ലാമാണ് കുഞ്ഞുമക്കൾക്ക് വീണ്ടും വീണ്ടും ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാൻ പ്രചോദനമായി തീരുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ ദിവ്യകാരുണ്യനാഥനോടുള്ള ഭക്തി മക്കളെ വളർത്തിക്കൊണ്ടുവരുവാൻ മാതാപിതാക്കൾക്ക് എത്രമാത്രം കഴിയുന്നുണ്ട്? ഞായറാഴ്ച മാത്രമെങ്കിലും പള്ളിയിൽ പോയി ഒന്ന് കുർബാനയ്ക്ക് തല കാണിച്ച് തിരിച്ചു മടങ്ങി വരുമ്പോൾ മക്കളെ ദിവസവും പള്ളി വിടണം, പള്ളി വിടുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന മാതാപിതാക്കൾ, അവർക്ക് എങ്ങനെ അത് സാധ്യമാകും? എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്ന് മക്കളോട് പറയുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊന്നോ കുമ്പസാരിക്കണമെന്ന് മക്കളെ ഉപദേശിക്കുമ്പോൾ ആണ്ടിലൊന്നുപോലും കുമ്പസാരിക്കാൻ കഴിയാത്ത മാതാപിതാക്കളാണ് എങ്കിൽ എങ്ങനെ ദിവ്യകാരുണ്യ ഭക്തി മക്കളുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധ്യമാകും? ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയും സ്നേഹവും ലഭ്യമാകുന്നത് മാതാപിതാക്കളിൽ നിന്നാണ്. അപ്രകാരം സ്വീകരിക്കാനുള്ള കഴിവും ശക്തിയും മാതാപിതാക്കൾ മക്കൾക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ കുടുംബങ്ങളെ പരിശോധിച്ചു നോക്കാം. കൂട്ടുകാരന്റെ കല്യാണത്തിന് സ്നേഹത്തോടെ വിളിച്ചപ്പോൾ തലേ ദിവസം തന്നെ ചെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് എല്ലാം ഭംഗിയാക്കി സദ്യയുടെ സമയമായി. സദ്യയുടെ സമയമായപ്പോൾ അത്രയും നേരം കൂട്ടുകാരന്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് സഹായിച്ചിട്ട് സദ്യ വിളമ്പുന്ന സമയമായപ്പോൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നാൽ അതെന്ത് പ്രവൃത്തിയത്? വളരെ മോശം എന്നേ നമ്മളെല്ലാം പറയുകയുള്ളൂ. ഇതേ പ്രവൃത്തി തന്നെയാണ് നമ്മളും പലപ്പോഴും പള്ളിയിൽ ചെയ്യുന്നത്. കർത്താവായ ഈശോ നമുക്ക് വേണ്ടി അപ്പവും വീഞ്ഞുമെല്ലാം ഒരുക്കി തയ്യാറാക്കി വെച്ചു. നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു, വിളിച്ചു. നമ്മൾ ചെന്നു, കണ്ടു, കേട്ടു. തന്നെ തന്നെ മുറിച്ച് വിളമ്പുമ്പോൾ നമ്മൾ ഇറങ്ങി പോരും സ്വീകരിക്കാതെ. ഇതാണ് പലപ്പോഴും വിശുദ്ധ കുർബാന കണ്ടുപോരുന്ന നമ്മൾ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം നമ്മൾ. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ബലിയർപ്പണം പൂർണ്ണമാകുന്നത്. വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ മടങ്ങിപ്പോരുമ്പോൾ വലിയ നഷ്ടമല്ലേ? കർത്താവില്ലാതെ തിരികെ പോരും. പലപ്പോഴും ഇതാണ് സംഭവിക്കുന്നത് നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ ജീവിക്കുക. കർത്താവ് അപ്പവും തന്റെ തിരുശരീരവും തിരുരക്തവും നമുക്ക് വേണ്ടി നൽകുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ തക്കവിധം നാം ഓരോരുത്തരും ഒരുക്കമുള്ളവരായി ഒരുങ്ങി തയ്യാറായി പോവുക. അതിലൂടെയാണ് ദിവ്യകാരുണ്യനാഥനോട് ഒന്നായി ചേരുവാൻ നമുക്കും സാധിക്കുന്നത്. ഈശോ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നുണ്ട്, വരുവിൻ, വന്ന് ഭക്ഷിക്കുവിൻ, പാനം ചെയ്യുവിനെന്ന്. ആ വിളി കേൾക്കാൻ നമ്മൾ മടി കാണിക്കരുത്. കർത്താവിന്റെ സ്വരത്തിന് കാതോർക്കാം, നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് നമ്മെ വിളിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കാം. ഒരുപക്ഷെ അവിടെ കർത്താവിന് കടന്നു വരാൻ, കർത്താവിന് വന്നു വസിക്കാൻ പറ്റിയ ഒരു ഇടമല്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമ്മൾ വിമുഖതയോടെ പുറകോട്ട് മാറി നിൽക്കുക.
എന്നാൽ നമ്മുടെ ഹൃദയത്തെ കർത്താവിന് പറ്റിയൊരു വാസസ്ഥലമാക്കി മാറ്റണം. അനുതാപത്തിലൂടെ, പശ്ചാത്താപത്തിലൂടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങൾ നീക്കിക്കളഞ്ഞ് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് നിർമ്മലമാക്കി വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിയുമ്പോൾ പുത്തൻ അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതിനായിട്ടാണ് നമ്മൾ തയ്യാറാകേണ്ടത്. ആദ്യ കുർബാനയ്ക്കായി പഠിക്കുന്ന ഒരു ബാലികയുടെ അനുഭവം. മിനി എന്ന് പറഞ്ഞൊരു കുട്ടി, അവള് ആദ്യ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറായി പഠിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ അവൾക്ക് തല കറങ്ങി വീണു, ആശുപത്രിയിലാക്കി. അവൾ പരിശോധിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചു, ചികിത്സയൊക്കെ നടത്തി നോക്കി. ബ്ലഡ് ക്യാൻസർ അങ്ങേയറ്റം വ്യാപിച്ചു, കുട്ടിക്ക് അധികം കാലം ജീവിക്കാൻ കഴിയുകയില്ല എന്ന് ആ ഡോക്ടർ പറയുകയാണ്. അവരുടെ മാതാപിതാക്കൾക്ക് വലിയ വിഷമമായി. അപ്പോൾ ഇനി വേറെ കൂടുതൽ ചികിത്സകളൊന്നുമില്ല, മരണമാണ് മുൻപിലുള്ളത് എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന വലിയ വേദന നമുക്കറിയാം. അവസാനം ആ കുട്ടിയോട് അവർ പറയുകയാണ് ഈ കാര്യങ്ങളെല്ലാം. അപ്പൊ ആദ്യ കുർബാന സ്വീകരിക്കാൻ പറ്റുകയില്ല, ഇനി അധികം കാലം ജീവിതമില്ല, പപ്പയോടും മമ്മിയോടും കൂടെയുള്ള ജീവിതം അധികം കാലമില്ല എന്നൊക്കെ മനസ്സിലാക്കി ആ കുഞ്ഞ് മനസ്സിലാക്കി. എന്താ കുഞ്ഞ് അവസാനം പറയുന്നത് ഒരു കാര്യം മാത്രമാണ്, ഞാൻ മരിക്കും, മരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ കൊണ്ടുപോയി സെമിത്തേരി കൊണ്ടുപോകും, എന്നിട്ട് കല്ലറയിൽ നിങ്ങൾ ആ കുഴിയിലേക്ക് ഇറക്കി വെക്കും, എന്നിട്ട് നിങ്ങൾ വലിയ സ്ലാബിട്ട് നിങ്ങളത് മൂടും, അപ്പോൾ പിന്നെ അതിനകത്ത് മുഴുവൻ ഇരുട്ടാകും, അപ്പോൾ എനിക്കാരാ കൂട്ടിനുള്ളത്? നിങ്ങളാരും കൂട്ടിന് വരികയല്ലോ, അപ്പോൾ എനിക്ക് പേടിയാവും. ആ കുഞ്ഞ് പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, എനിക്ക് പേടിയാണ്, ഞാൻ ഇരുട്ടത്ത് ഞാൻ തന്നെയായി പോവും, അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, എല്ലാവരും എന്നെ ഇട്ടേച്ച് പോവുമല്ലോ. ആ വലിയ സങ്കടമാണ് കുഞ്ഞ് പറയുക. ആശുപത്രി കിടന്നപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മയോട് ആ കുഞ്ഞിത് പറയും, ഞാൻ തന്നെയല്ലേ ഉള്ളൂ, അപ്പോൾ ഭയങ്കര ഇരുട്ടല്ലേ, ഇരുട്ടത്ത് ഞാനിങ്ങനെ തന്നെ അവിടെ കിടക്കുക, ആരും എനിക്ക് കൂട്ടിനില്ലല്ലോ. കൊച്ചിന്റെ ആ ഉത്കണ്ഠയും വേദനയും മാതാപിതാക്കളെ അങ്ങേയറ്റം വിഷമിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ ആ വികാരിച്ചൻ അവിടെ വന്ന് സന്ദർശിക്കുകയും കൊച്ചിനെ കണ്ട് വർത്താനം പറയുകയൊക്കെ ചെയ്യും. അവര് വികാരിച്ചനോട് ഈ കൊച്ചിന്റെ വിഷമം പറഞ്ഞു. അപ്പൊ വികാരിച്ചും പറഞ്ഞു, അതിനെന്താ, നിനക്ക് ആദ്യകുർബാന സ്വീകരിക്കണ്ടേ, നീ ഇവിടെ കിടന്നുകൊണ്ടൊക്കെ പഠിക്കേ, എന്നിട്ട് അടുത്ത ദിവസം നിനക്ക് ദിവ്യകാരുണ്യം നൽകാം, ഞാൻ നിനക്ക് ഇവിടെ വെച്ച് ഈ ആശുപത്രിയിൽ വെച്ച് നിനക്ക് ആദ്യ കുർബാന നൽകും, അങ്ങനെ ആദ്യ കുർബാന നിനക്ക് സ്വീകരിക്കാൻ സാധിക്കും. ആദ്യ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്കറിയാമല്ലോ, അപ്പത്തിന്റെ രൂപത്തിൽ ഈശോയാണ് നിന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുന്നത്. ആ ഈശോ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും.
ഒരു കാലത്തും ആ ഈശോ നിന്നെ വേർവിട്ടു പോവുകയില്ല. നിന്റെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും വേദനയിലും മരണത്തിലും ജീവിതത്തിലും ഇരുട്ടിലും പകലിലും രാത്രിയിലും എല്ലാ സമയത്തും സദാസമയം നിന്നോട് കൂടെ ഉണ്ടാകും. അത് കൊച്ചിന് ഭയങ്കര അത്ഭുതമായി, സന്തോഷമായി. അവൾ വലിയ സന്തോഷത്തോടെ അടുത്ത ദിവസം അവൾ ആദ്യകുർബാന സ്വീകരിച്ചു. അവൾ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിച്ചു. ഒരുങ്ങി തയ്യാറായി പ്രാർത്ഥിച്ച് ആ കൊച്ചു ബാലിക ഈശോയെ സ്വീകരിച്ചു. ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ മമ്മിയെ വിളിച്ചു പറഞ്ഞു, മമ്മി, എനിക്കിനി ഒട്ടും പേടിയില്ല. കാരണം ഈശോ എന്റെ കൂടെയുണ്ട്. ഇനി എനിക്ക് മരിക്കാനും പേടിയില്ല. ഇനി നിങ്ങളൊക്കെ എന്നെ കൊണ്ടുപോയി സിമിത്തേരി കൊണ്ടുപോയി കല്ലറയിൽ കൊണ്ടുപോയി അടക്കി സ്ലാബൊക്കെ ഇട്ട് മൂടിക്കഴിഞ്ഞാൽ എനിക്ക് പേടിക്കണ്ട. കാരണം ഈശോ എന്റെ കൂടെയുണ്ട്. ആ ഈശോ എന്റെ ഹൃദയത്തിലുണ്ട്, ഈശോ എന്റെ ഒപ്പമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒട്ടും പേടിയില്ല. എപ്പം മരിക്കണമെങ്കിൽ ഞാൻ തയ്യാറാണ്. മരിച്ചാൽ എനിക്കൊന്നിനും പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈശോ എന്റെ കൂടെ ഉണ്ടെന്നുള്ള വലിയ ബോധ്യം. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യം നാഥനോടുള്ള ആ വലിയ ഭക്തിയിൽ വളർന്നു വരുമ്പോൾ, വളരെ സ്നേഹത്തോട് ഒരുങ്ങി തയ്യാറായി ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ, ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഈ കൊച്ചിനുണ്ടായ വലിയ അനുഭവം നമുക്കുണ്ടാകുന്നത്. ഏതൊരവസരത്തിലും നമ്മോട് കൂടെ സജീവമായി നിലനിൽക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. എന്റെ കൂടെ എന്റെ കൂട്ടുകാരനായി, എന്റെ സഹായകനായി, എന്റെ അപ്പനായി, എന്റെ ചേട്ടനായി, എന്റെ അനിയനായി, എന്റെ കളിക്കൂട്ടുകാരനായി എപ്പോഴും എന്നോട് കൂടെ സംഭാഷണം നടത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ കൈപിടിച്ച് നയിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന ആ യേശുവിന്റെ സജീവ സാന്നിധ്യം അനുഭവിച്ചറിയാൻ നമുക്ക് കഴിയുക ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിയുമ്പോഴാണ്. അത് മറ്റൊരു വ്യക്തിക്കും മറ്റേതൊരു മതത്തിൽപ്പെട്ട വ്യക്തികൾക്കും ആർക്കും അനുഭവിക്കാൻ പറ്റാത്ത ഒരു വലിയ ദൈവ സാന്നിധ്യ അനുഭവമാണ് ദിവ്യകാരുണ്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതാണ് യേശുവിന്റെ മക്കൾക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യവും. മറ്റൊരു ജനതയ്ക്കും ഇല്ലാത്ത വലിയൊരു ഭാഗ്യം ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയുക, ദൈവത്തെ സ്വന്തമാക്കാൻ കഴിയുക, ദൈവത്തിന്റെ സജീവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുക, അപ്പത്തിന്റെ രൂപത്തിലുള്ള Christ വിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയുക. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ വലിയ ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാനുള്ള അവസരം കർത്താവ് നമുക്കൊരുക്കി വിശുദ്ധ കുർബാനയിലൂടെ, ദിവ്യകാരുണ്യത്തിലൂടെ. ആ വലിയ അവസരത്തെ നമ്മൾ തള്ളിക്കളയരുത്, ഉപേക്ഷിക്കരുത്, അവഗണിക്കരുത്. സ്വീകരിക്കുക, ആസ്വദിക്കുക, അനുഭവിക്കുക കർത്താവിന്റെ സജീവമായ സാന്നിധ്യം. അതിനാണ് ഈശോ നമ്മെ എല്ലാവരെയും ക്ഷണിക്കുകയും വിളിക്കുകയും ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, ഞങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറന്ന് അങ്ങയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
ഞങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറക്കുമ്പോൾ കർത്താവെ, അങ്ങേക്ക് വന്നു വസിക്കാനുള്ള പറ്റിയ ഒരു പരിതസ്ഥിതി ആയിരിക്കുകയില്ല. ഞങ്ങൾ അയോഗ്യരാണ്, പാപികളാണ്, ബലഹീനരാണ്, നിരവധി വീഴ്ചകളും കുറവുകളും ഞങ്ങളിലുണ്ട്. എങ്കിലും കർത്താവായ ഈശോയെ, ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സ്നേഹം അതിനേക്കാളൊക്കെ വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന് നിത്യവും ഞങ്ങളിൽ വന്ന് വസിക്കണമേ. അവിടുത്തെ തിരുസാന്നിധ്യം അനുഭവിച്ചറിയാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദിവ്യകാരുണ്യത്തിലൂടെ അങ്ങ് നൽകുന്ന വലിയ സന്തോഷവും സമാധാനവും ദൈവത്തിന്റെ കൃപാവരവും അനുഭവിക്കാനും ആസ്വദിക്കുവാനും ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകിയൊഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.